ഇന്ന് നാം എപ്പോഴെങ്കിലും നിക്ഷേപത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് മ്യൂച്വൽ ഫണ്ടുകളാണ്. പക്ഷേ മ്യൂച്വൽ ഫണ്ടുകൾ എന്നത് എങ്ങനെയാണ്? മ്യൂച്വൽ ഫണ്ടിന്റെ ആശയം എന്താണ്? മ്യൂച്വൽ ഫണ്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു? മ്യൂച്വൽ ഫണ്ടിന്റെ വ്യത്യസ്ത തരങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യയിൽ മ്യൂച്വൽ ഫണ്ടിന്റെ വളർച്ച എങ്ങനെയാണ്? ഹായ് ഗൈസ്, ഞങ്ങളുടെ ചാനൽ CentriShala ബൈ സെൻട്രിസിറ്റി നിങ്ങളുടെ വെൽത്ത് പാർട്ട്ണർ സ്വാഗതം. അനുജ്, നിങ്ങൾ കാണുന്നത് NISM series five pass for sure വീഡിയോകളാണ്. ഇന്നത്തെ വീഡിയോയിൽ നാം നൈസം ചാപ്റ്റർ ടു ഉൾപ്പെടുത്തും. ഞാൻ നിങ്ങളോട് പറയട്ടെ, നൈസം ഫൈവ് എ എന്നത് SEBIയുടെ നിർബന്ധിത പരീക്ഷയാണ് എല്ലാ മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർമാർക്കും. ഈ വീഡിയോ CentriShalaയിൽ നിങ്ങൾക്ക് വിജയകരമായ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആകാൻ സഹായിക്കും. നാം നൈസം ഫൈവ് എയുടെ മുഴുവൻ പാഠ്യപദ്ധതിയും പ്രാക്ടീസ് ചോദ്യങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തും. വിജയകരമായ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ ആകാൻ നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം നാം മ്യൂച്വൽ ഫണ്ടുകളുടെ ആശയമയും പങ്കും കുറിച്ച് സംസാരിക്കും. ആശയം പറയുമ്പോൾ ഇന്ത്യയിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഒരു ട്രസ്റ്റായി സ്ഥാപിക്കപ്പെട്ടതാണ്. ഇത് ജനങ്ങളുടെ സംരക്ഷിത പണങ്ങൾ ഒന്നിച്ച് ശേഖരിച്ച് പിന്നീട് ഏതെങ്കിലും ആസ്തി വിഭാഗത്തിലോ ഡെറ്റ് ആസ്തി വിഭാഗത്തിലോ അതുപോലെ തന്നെ ഇക്വിറ്റി, കൊമോഡിറ്റി, കറൻസി, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റികളിലോ നിക്ഷേപിക്കുന്നു. മ്യൂച്വൽ ഫണ്ട് ഒരു പ്രൊഫഷണലായി മാനേജ് ചെയ്യുന്ന വാഹനമാണ്. നാം ആളുകൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നു എന്ന് പറയുമ്പോൾ സാങ്കേതികമായി അത് തെറ്റാണ്. നാം മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നില്ല, മറിച്ച് മ്യൂച്വൽ ഫണ്ടിന്റെ മുഖാന്തരം നിക്ഷേപിക്കുന്നു. മ്യൂച്വൽ ഫണ്ടിന്റെ മുഖാന്തരം നാം ഏത് ആസ്തി വിഭാഗത്തിലും നിക്ഷേപിക്കാം. അത് ഇക്വിറ്റിയാകാം, ബോണ്ടാകാം, ഗോൾഡാകാം, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ആകാം. ഉദാഹരണത്തിന് ഞാൻ ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ ഫണ്ട് മാനേജർ പോർട്ട്ഫോളിയോ ഒരുക്കുന്നു. മുപ്പത് മുതൽ നാൽപ്പത് വരെ അൻപത് സ്റ്റോക്കുകൾ ഉൾപ്പെടും. നിങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു ആയിരം രൂപയോ ഒരു ലക്ഷം രൂപയോ നിക്ഷേപിച്ചാലും ആ മുഴുവൻ തുകയും ആ മുപ്പത് കുറയ്ക്കുക നാൽപ്പത് സ്റ്റോക്കുകളിൽ ഡൈവേഴ്സിഫൈ ചെയ്യപ്പെടുന്നു. ഫണ്ട് മാനേജർ ഏത് ശതമാനത്തിൽ ആ സ്റ്റോക്ക് എടുത്തിട്ടുണ്ടോ അതനുസരിച്ച്. ഉദാഹരണത്തിന് S B I, Infosys, T C S, Wipro എന്നിവയെ ഒരു fund manager large cap mutual ഫണ്ടിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ എസ് ബി ഐയുടെ പങ്ക് അഞ്ച് ശതമാനമാണെങ്കിൽ ആ അഞ്ച് ശതമാനം അഥവാ അഞ്ച് ആയിരം രൂപ നിങ്ങളുടെ നിക്ഷേപത്തിൽ നിന്ന് എസ് ബി ഐയിലേക്ക് പോകും. എച്ച് ഡി എഫ് സി ബാങ്കിന് ആ ഫണ്ടിൽ പത്ത് ശതമാനം ഓഹരിയുണ്ടെങ്കിൽ നിങ്ങളുടെ പതിനായിരം രൂപ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിക്ഷേപിക്കപ്പെടും. ഇതേ രീതിയിൽ നിങ്ങളുടെ മുഴുവൻ പണം മ്യൂച്വൽ ഫണ്ടിന്റെ പോർട്ട്ഫോളിയോയിലേക്കാണ് നിക്ഷേപിക്കപ്പെടുന്നത്. അതിനാൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുമ്പോൾ നിങ്ങൾ റിസ്ക് ഡൈവേഴ്സിഫൈ ചെയ്യുന്നു. ഇപ്പോൾ സംഭവിക്കുന്നത് എന്തെന്നാൽ ഒരേ സമയം ഒരു സ്റ്റോക്ക് പ്രകടനം കാണിക്കാതിരിക്കാം, രണ്ടെണ്ണം പ്രകടനം കാണിക്കാതിരിക്കാം. പക്ഷേ മുഴുവൻ പോർട്ട്ഫോളിയോയിലേക്ക് നോക്കുമ്പോൾ ഒരു രണ്ട് സ്റ്റോക്കുകൾ പ്രകടനം കാണിക്കാതിരുന്നാലും ഒടുവിൽ നിങ്ങളുടെ റിട്ടേൺസിൽ അത്ര വലിയ വ്യത്യാസം ഉണ്ടാകില്ല. കാരണം ബാക്കി സ്റ്റോക്കുകൾ പ്രകടനം കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ ഫണ്ട് മാനേജറുടെ കടമയാണ് നിങ്ങൾക്ക് റിട്ടേൺ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിനാൽ മ്യൂച്വൽ ഫണ്ടുകളുടെ പ്രധാന പങ്ക് എന്തെന്നാൽ നിക്ഷേപകരെ സഹായിക്കുക, അവർക്ക് വരുമാനവും സമ്പത്തും സൃഷ്ടിക്കാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ലഭ്യമായ അവസരങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിലൂടെ മാത്രം. നിക്ഷേപകന്റെ നിക്ഷേപ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് അവൻ നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് റിട്ടേൺ നൽകുക, അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുക, അതത് നിക്ഷേപ ലക്ഷ്യത്തിനുള്ളിൽ ലഭ്യമായ അവസരങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിലൂടെ.
ഫണ്ട് മാനേജർക്ക് എവിടെയാണ് നിക്ഷേപം നടത്തേണ്ടതെന്ന് തോന്നുന്നു, അതിലൂടെ നിക്ഷേപകന്റെ റിട്ടേൺ ഉണ്ടാകണം. ഫണ്ട് മാനേജർ അവിടെ നിക്ഷേപം നടത്താൻ കഴിയും. ഇപ്പോൾ നാം മ്യൂച്വൽ ഫണ്ടുകളുടെ ചില നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നാം മനസ്സിലാക്കി മ്യൂച്വൽ ഫണ്ടുകൾ എന്താണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന്. ഇപ്പോൾ നാം കാണാം മ്യൂച്വൽ ഫണ്ടിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ നേട്ടം പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷൻ ആണ്. നാം മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഴുവൻ പോർട്ട്ഫോളിയോയും ഡൈവേഴ്സിഫൈ ചെയ്യപ്പെടുന്നു. അതിനാൽ ഇതിനെ അഫോർഡബിൾ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് വിളിക്കുന്നു. വളരെ എളുപ്പത്തിൽ ഡൈവേഴ്സിഫൈ ചെയ്യാൻ കഴിയുന്നു. നിങ്ങൾ നിക്ഷേപിച്ച ആയിരം രൂപ പോലും ഫണ്ട് മാനേജർ തന്റെ പോർട്ട്ഫോളിയോയിലെടുത്ത സ്റ്റോക്കുകളിൽ പൂർണ്ണമായും ഡൈവേഴ്സിഫൈ ചെയ്യപ്പെടുന്നു. ഉദാഹരണത്തിന്, മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആയിരം രൂപയുടെ പോർട്ട്ഫോളിയോ ഒരു ലാർജ് ക്യാപ് ഫണ്ടിൽ എസ് ബിക്ക് അഞ്ച് ശതമാനം ഉണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ അൻപത് രൂപ എസ് ബിയിലേക്ക് പോകും. H D F C bank ആ ഫണ്ടിൽ ഫണ്ട് മാനേജർ ആറു ശതമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അറുപത് രൂപ, അതായത് എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ രീതിയിൽ നിങ്ങളുടെ മുഴുവൻ പോർട്ട്ഫോളിയോ നാൽപ്പത് മുതൽ അൻപത് സ്റ്റോക്കുകൾ വരെ ഒരുക്കപ്പെടും. അതിനാൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ വൈവിധ്യമാർന്നതായിരിക്കും. രണ്ടാമത്തത് പ്രൊഫഷണൽ മാനേജ്മെന്റാണ്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾ നിക്ഷേപം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണൽ മാനേജ്മെന്റ് ലഭിക്കും. ഫണ്ട് മാനേജർമാർ എല്ലാം വളരെ പ്രാവീണ്യവും പ്രൊഫഷണലും ഉള്ള ആളുകളാണ്. ഇവരാണ് നിങ്ങളുടെ പണം നിക്ഷേപിക്കുന്നത്. അതും വളരെ ഗവേഷണം നടത്തിയ ശേഷമാണ് ഈ നിക്ഷേപങ്ങൾ നടത്തുന്നത്. ഈ ഫണ്ട് മാനേജർമാർ ഓപ്പറേഷണൽ ഏരിയയിലേക്ക് പോകുന്നു. അവർ ടോപ്പ് മാനേജ്മെന്റുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അപ്പോൾ അവർ ഒരു സ്റ്റോക്ക് തിരഞ്ഞെടുക്കുന്നു, അത് അവരുടെ പോർട്ട്ഫോളിയോയിലേക്ക് ചേർക്കുന്നു. പിന്നീട് അതാണ് നിങ്ങൾക്ക് റിട്ടേൺ നൽകുന്നത്. മൂന്നാമത്, ഇത് ഇക്കണോമീസ് ഓഫ് സ്കെയിൽ ആണ്. ഒരു വ്യക്തിഗത നിക്ഷേപകന് ഒരു ഫണ്ട് മാനേജറെ നേരിട്ട് ഹയർ ചെയ്യുകയോ അല്ലെങ്കിൽ മുഴുവൻ സെർച്ച് സോഴ്സുകളും സ്വന്തമാക്കുകയോ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ വളരെ നിരവധി നിക്ഷേപകർ ഒരുമിച്ച് ഒന്നിച്ചു ചേരുമ്പോൾ അതിനാൽ ഒരു ഫണ്ട് മാനേജറെ നിലനിർത്താനുള്ള ചെലവ് വളരെ വളരെ കുറയുന്നു. ഇതോടൊപ്പം അവർക്ക് ശരിയായ റിസർച്ച് ലഭിക്കുന്നു. അത് ഒരൊറ്റ നിക്ഷേപത്തിലോ അല്ലെങ്കിൽ സ്വന്തം നിക്ഷേപത്തിലോ അവർക്ക് ലഭിക്കില്ലായിരുന്നു. അതിനാൽ പല നിക്ഷേപകരും ഒന്നിച്ചു ചേരുമ്പോൾ ഇക്കണോമീസ് ഓഫ് സ്കെയിൽസ് ഉണ്ടാകുന്നു. അവർ ആ ചെലവ് പങ്കുവയ്ക്കുന്നു. സ്പഷ്ടത. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നത് പൂർണ്ണമായും സ്പഷ്ടമാണ്. നിങ്ങൾ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റുകൾ വായിക്കാം. അധിക വിവരങ്ങളുടെ പദ്ധതി, സ്കീം വിവരരേഖകൾ, കിം. ഈ മൂന്ന് ഡോക്യുമെന്റുകളും വായിച്ചാൽ നിങ്ങൾക്ക് ഒരു എൻ എഫ് ഒയെക്കുറിച്ച്, അതിന്റെ റിസ്ക്, ഇൻവെസ്റ്റ്മെന്റ് ലക്ഷ്യം, അതിന്റെ റിസ്കോമീറ്റർ എന്നിവയെക്കുറിച്ച് അറിയാൻ കഴിയും. നിങ്ങൾക്ക് എവിടെയായാലും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ദ്രവ്യത. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മുഴുവൻ ലിക്വിഡാണ്. ലിക്വിഡിറ്റിയുടെ അർത്ഥം ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം. എത്ര എളുപ്പത്തിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റുകൾ കാശായി മാറ്റാൻ കഴിയുമെന്നതാണ്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പൂർണ്ണമായ ലിക്വിഡിറ്റി ലഭിക്കും. നിങ്ങളുടെ റിഡംപ്ഷൻ ഇക്വിറ്റിയിൽ ടി പ്ലസ് ടു ദിവസങ്ങൾക്കുള്ളിൽ ലഭിക്കും. ഡെറ്റ് ഫണ്ടുകളിൽ അടുത്ത ദിവസം തന്നെ പണം തിരികെ ലഭിക്കും. റെഗുലേറ്ററി ആശ്വാസവും ടാക്സ് ബെനിഫിറ്റുകളും മ്യൂച്വൽ ഫണ്ടിന്റെ രണ്ട് അധിക ആനുകൂല്യങ്ങളാണ്.
ടാക്സ് ആനുകൂല്യവുമുണ്ട്. നിങ്ങൾ സെക്ഷൻ എൺപത് സി പ്രകാരം എൽ എസ് എസ് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഇതിൽ റിബേറ്റ് ലഭിക്കും. ഇതുവരെ നാം ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. മ്യൂച്വൽ ഫണ്ടിന് ഏതെങ്കിലും ദോഷങ്ങൾ ഉണ്ടോ? അതും നോക്കാം, ദോഷങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ കരിക്കുലത്തിൽ ഒരു വർഷം മുമ്പ് വരെ അങ്ങനെ സത്യത്തിൽ ഒരു അല്ലെങ്കിൽ രണ്ട് ദോഷങ്ങൾ മാത്രമേ മുൻപ് പരാമർശിച്ചിരുന്നുള്ളൂ. പക്ഷേ നിസ്മ ഇപ്പോൾ ഒരു പുതിയ ദോഷം കൂടി ചേർത്തിട്ടുണ്ട്. അതിനാൽ ആദ്യത്തെ ദോഷം, ഞാൻ അതിനെ ദോഷം എന്ന് കരുതുന്നില്ല. നമ്പർ വൺ, അതായത് ചോയ്സ് ഓവർലോഡ്, അതായത് തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ട്. കൂടാതെ അവിടെയുള്ള ചാർട്ടിൽ എല്ലാ തരത്തിലുള്ള ഫണ്ടുകളും ഉണ്ട്. ഒരു ലാർജ് ക്യാപ് ഫണ്ടിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവർക്കും അതുണ്ട്, എല്ലാവർക്കും സ്മോൾ ക്യാപ്പ് ഉണ്ട്, എല്ലാവർക്കും മിഡ് ക്യാപ്പ് ഉണ്ട്, എല്ലാവർക്കും മൾട്ടി ക്യാപ്പ് ഉണ്ട്. അതിനാൽ ഒരു ഇൻവെസ്റ്ററിന് ഏത് ഫണ്ടുകൾ തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ ഒരു രീതിയിൽ ഇത് ചോയ്സ് ഓവർലോഡ് ആണ്. ഇത്രയധികം ഫണ്ടുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പോർട്ട്ഫോളിയോ കസ്റ്റമൈസേഷന്റെ കുറവ്. നിങ്ങൾക്ക് ഫണ്ട് മാനേജറോട് ഈ സ്റ്റോക്ക് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലുണ്ടാകണം എന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾ ആ ഫണ്ടിലെ മറ്റ് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റർമാരെ പോലെയാണ്. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത പോർട്ട്ഫോളിയോ ലഭിക്കില്ല. ഫണ്ട് മാനേജർ എവിടെയാണ് ആഗ്രഹിക്കുന്നത് അവിടെയാണ് നിക്ഷേപം. നിങ്ങൾക്കും അതേ പോർട്ട്ഫോളിയോ നിക്ഷേപ ലക്ഷ്യത്തിന് അനുസരിച്ച്. അത് അനുയോജ്യമായാൽ മാത്രമേ നിങ്ങൾ നിക്ഷേപിക്കൂ. ഗ്യാരണ്ടി ചെയ്ത റിട്ടേൺസ് ഇല്ല. മ്യൂച്വൽ ഫണ്ടുകൾ മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. അതിനാൽ ഇവിടെ റിട്ടേൺസിന് ഗ്യാരണ്ടി ഇല്ല. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സയൻസ് മ്യൂച്വൽ ഫണ്ടുകൾ കൂടാതെ ദീർഘകാല നിക്ഷേപം. ദീർഘകാലത്തിൽ നിങ്ങളുടെ പണം വളരും, പക്ഷേ കുറുകിയ കാലയളവിൽ പണം വളരാനുള്ള സാധ്യത കുറവാണ്. ഇവയൊക്കെയാണ് പരിമിതികൾ. ഇനി വ്യത്യസ്ത തരത്തിലുള്ള ഫണ്ടുകൾക്കുറിച്ച് സംസാരിക്കാം. ഫണ്ടുകൾ ആദ്യം വരുന്നു. ഫണ്ടുകളുടെ സ്വഭാവം നോക്ക്. ഫണ്ടിന്റെ ഘടന പ്രകാരം രണ്ട് തരത്തിലുള്ള ഫണ്ടുകളാണ് ഉള്ളത്: open ended, close ended. Open ended ഫണ്ടിൽ നിക്ഷേപകൻ എപ്പോഴും പ്രവേശിക്കാനും പുറത്തു കടക്കാനും കഴിയും. അതിന് യാതൊരു തടസ്സവും ഇല്ല. ഏത് സമയത്തും നിക്ഷേപിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ നിക്ഷേപിക്കാം. എപ്പോൾ വേണമെങ്കിലും ലിക്വിഡിറ്റിക്കോ റീഡം ചെയ്യാനോ ആഗ്രഹിച്ചാൽ അവൻ റീഡീം ചെയ്യാം. മിക്ക ഇക്വിറ്റി സ്കീമുകളിലും ഒരു വർഷം മുമ്പ് പുറത്തു കടക്കുകയാണെങ്കിൽ അവൻക്ക് ഒരു ശതമാനം എക്സിറ്റ് ലോഡ് നൽകേണ്ടി വരും. ക്ലോസ് എൻഡ് ഫണ്ടുകൾക്ക് നിശ്ചിതമായ മാച്യൂരിറ്റിയുണ്ട്. ഒരു നിശ്ചിത കാലയളവിൽ, ഉദാഹരണത്തിന് പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തേക്ക് ഒരു എൻ എഫ് ഒ തുറക്കപ്പെടും. അവയിലൊന്ന് അതിലുണ്ട്. നിങ്ങൾക്ക് അതിൽ മാത്രമേ വാങ്ങാൻ കഴിയൂ. അതിനുശേഷം നിങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ല. ഇവയ്ക്ക് നിശ്ചിതമായ മാച്യൂരിറ്റിയുണ്ട്. ഉദാഹരണത്തിന് ഒരു ഫണ്ട് മൂന്ന് വർഷത്തേക്കാണ്. മൂന്ന് വർഷം കഴിഞ്ഞ് മാച്യൂരിറ്റി ലഭിക്കും. പതിനഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് തുറന്നിരിക്കുന്നത്. ആ ദിവസങ്ങളിൽ നിക്ഷേപം നടത്താം. അതിനുശേഷം നിക്ഷേപം നടത്താനോ ഇടപാടുകൾ നടത്താനോ കഴിയില്ല. അതിനുശേഷം നേരിട്ട് റിഡംപ്ഷൻ മൂന്ന് വർഷം കഴിഞ്ഞാണ് നടക്കുക. എന്നാൽ ഈ മൂന്ന് വർഷത്തിനിടയിൽ ഈ ഫണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കണം. അതിനാൽ നിങ്ങൾക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി ഇടപാടുകൾ നടത്താൻ കഴിയും, നിങ്ങൾക്ക് വാങ്ങുന്നവരെയോ വിൽക്കുന്നവരെയോ ലഭിച്ചാൽ. പക്ഷേ ഇത് എളുപ്പമല്ല. നിങ്ങൾക്ക് വാങ്ങുന്നവൻ ലഭിച്ചാൽ നിങ്ങൾ വിൽക്കാം, വിൽക്കുന്നവൻ ലഭിച്ചാൽ നിങ്ങൾക്ക് വാങ്ങാനും കഴിയും. പക്ഷേ അവിടെ ലിക്വിഡിറ്റി വളരെ കുറവാണ്. ഫണ്ടിന്റെ മാനേജ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് തരങ്ങൾ കൂടിയുണ്ട്.
ആദ്യം ആണ് ആക്റ്റീവ് മാനേജ്ഡ്, രണ്ടാമത്തേത് പാസീവ് മാനേജ്ഡ്. ആക്റ്റീവ് മാനേജ് ഫണ്ടുകൾ എന്നത് ഫണ്ട് മാനേജർ വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഫണ്ടുകളാണ്. അവൻ ബെഞ്ച്മാർക്കിനെ മറികടക്കാൻ ശ്രമിക്കും. ഫണ്ട് മാനേജർക്ക് പോസിറ്റീവ് അൽഫ സൃഷ്ടിക്കേണ്ടതുണ്ട്. അൽഫ എന്നത് നിങ്ങളുടെ scheme return minus benchmark return എന്നർത്ഥമാണ്. ഒരു ലാർജ് ക്യാപ് സ്കീമിന്റെ ബെഞ്ച്മാർക്ക് നിഫ്റ്റി ആണെങ്കിൽ, നിഫ്റ്റി പന്ത്രണ്ട് ശതമാനം റിട്ടേൺ നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്കീം പതിനാല് ശതമാനം റിട്ടേൺ നൽകിയിട്ടുണ്ടെങ്കിൽ, അതായത് ഫണ്ട് മാനേജർ പോസിറ്റീവ് അൽഫ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ഫണ്ട് മാർക്കറ്റിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്നർത്ഥമാണ്. ഇതാണ് നിങ്ങൾ ആക്റ്റീവ് മാനേജ് ഫണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ ഫണ്ടുകൾ ആണ് ഫണ്ട് മാനേജർ പോസിറ്റീവ് അൽഫയ്ക്കായി നിങ്ങൾക്ക് മാർക്കറ്റിനേക്കാൾ മികച്ച റിട്ടേൺ നൽകാൻ ശ്രമിക്കുന്നത്. പാസീവ് ഫണ്ട് മാനേജ്മെന്റിൽ ഫണ്ട് മാനേജർക്ക് മാർക്കറ്റിനെ ബീറ്റ് ചെയ്യേണ്ടതില്ല. മാർക്കറ്റ് എത്ര റിട്ടേൺ നൽകുന്നുവോ അത്രയേ റിട്ടേൺ നൽകാൻ ശ്രമിക്കണം. കാരണം ഈ പാസീവ് ഫണ്ട് മാനേജ്മെന്റ് ഇൻഡെക്സ് ഫണ്ടിലാണ് നടക്കുന്നത്. ഇൻഡെക്സ് ഫണ്ട് ഏതെങ്കിലും ഇൻഡെക്സ് റിപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന്, ഏതെങ്കിലും എം സിയുടെ ഇൻഡെക്സ് ഫണ്ട് ഉണ്ടാകും. ഉദാഹരണത്തിന്, നിഫ്റ്റിയുടെ ഇൻഡെക്സ് പ്ലാൻ ഉണ്ടെങ്കിൽ അത് നിഫ്റ്റിയെ മാത്രം റിപ്ലിക്കേറ്റ് ചെയ്യും. നിഫ്റ്റി പന്ത്രണ്ട് ശതമാനം റിട്ടേൺ നൽകുന്നുവെങ്കിൽ ഈ ഫണ്ടും പന്ത്രണ്ട് ശതമാനം റിട്ടേൺ നൽകാൻ സാധ്യതയുണ്ട്. പക്ഷേ നിഫ്റ്റിയുടെയും നിങ്ങളുടെ ഫണ്ടിന്റെയും വരുമാനത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ അതിനെ ട്രാക്കിംഗ് പിശക് എന്ന് വിളിക്കും. പാസീവ് മാനേജ്മെന്റിൽ നിഫ്റ്റിയുടെയും നിങ്ങളുടെ ഫണ്ടിന്റെയും റിട്ടേണിലെ വ്യത്യാസം ട്രാക്കിംഗ് എറർ ആണ്. നാം വ്യത്യസ്ത ഇക്വിറ്റി ഫണ്ടുകളെക്കുറിച്ച് സംസാരിക്കാം. പതിനൊന്ന് വിഭാഗങ്ങളുണ്ട്. ആദ്യത്തേത് ലാർജ് ക്യാപ് ഫണ്ടാണ്. ഇത് ഒരു ഓപ്പൺ എൻഡഡ് ഇക്വിറ്റി സ്കീമാണ്. ഇതിൽ നിക്ഷേപം ചെയ്യുന്നത്. ഇന്ന് cap, mid cap, small cap എന്നിവയിൽ ഇക്വിറ്റിയും ഇക്വിറ്റി സംബന്ധമായ ഇൻസ്ട്രുമെന്റ്സിലും കുറഞ്ഞത് മൊത്തം ആസ്തികളുടെ എഴുപത്തി അഞ്ച് ശതമാനം നിക്ഷേപിക്കണം. സ്മോൾ ക്യാപിൽ കുറഞ്ഞത് ഇരുപത്തി അഞ്ച് ശതമാനം ഇക്വിറ്റിയും ഇക്വിറ്റി സംബന്ധമായ ഇൻസ്ട്രുമെന്റ്സും നിക്ഷേപിക്കണം. മിഡ് ക്യാപിൽ കുറഞ്ഞത് ഇരുപത്തി അഞ്ച് ശതമാനം ഇക്വിറ്റി നിക്ഷേപം വേണം. അതുപോലെ ലാർജ് ക്യാപിലും കുറഞ്ഞത് ഇരുപത്തി അഞ്ച് ശതമാനം ഇക്വിറ്റി നിക്ഷേപം വേണം. അതായത് mid cap, small cap, large cap എന്നിവയിൽ ഓരോന്നിലും ഇരുപത്തി അഞ്ച് ശതമാനം വീതം നിക്ഷേപം നിർബന്ധമാണ്. മറ്റുള്ള ഇരുപത്തി അഞ്ച് ശതമാനം ഫണ്ട് ഫണ്ട് മാനേജർ തന്റെ വിദഗ്ധത ഉപയോഗിച്ച് എവിടെയും നിക്ഷേപിക്കാം. രണ്ടാമത്, ലാർജ് ക്യാപ് ഫണ്ടുകൾ എന്നത് മുഴുവൻ പണം ലാർജ് ക്യാപ് കമ്പനികളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളാണ്. എൺപത് ശതമാനം പണം ലാർജ് ക്യാപ് കമ്പനികളിൽ നിക്ഷേപിക്കണം. മുന്നോട്ടു പോകുന്നതിന് മുമ്പ് നാം ഒരു നിർവചനം നോക്കാം. Large cap, mid cap, small cap എന്നിങ്ങനെയുള്ളവ എന്താണ് എന്ന്. ഞാൻ ലാർജ് ക്യാപ് സംബന്ധിച്ച് സംസാരിക്കുകയാണെങ്കിൽ, എൻ എം ബിയുടെ പുസ്തകപ്രകാരം ലാർജ് ക്യാപ് എന്നത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ അടിസ്ഥാനമാക്കി ആദ്യത്തെ ഇരുന്നൂറ് കമ്പനികളാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ ആദ്യത്തെ ഇരുന്നൂറ് കമ്പനികൾ ലാർജ് ക്യാപ് വിഭാഗത്തിൽ പരിഗണിക്കപ്പെടും. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്നത് സ്റ്റോക്ക് വിലയെ കമ്പനിയിലുള്ള ഓഹരികളുടെ എണ്ണം കൊണ്ട് ഗുണിച്ചാണ് കണക്കാക്കുന്നത്. അതായത് ഔട്ട്സ്റ്റാൻഡിംഗ് ഓഹരികളും മാർക്കറ്റിൽ ഫ്രീ ഫ്ലോട്ടിംഗ് ഓഹരികളും ഉൾപ്പെടെ. ഇതിന്റെ അർത്ഥം നിങ്ങളുടെ എല്ലാ ഓഹരികളും എത്രയാണോ അതിനെ ഓഹരി വിലയിൽ ഗുണിച്ചാൽ ആ കമ്പനിയുടെയും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ലഭിക്കും. അതിനാൽ ഫുൾ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അടിസ്ഥാനമാക്കി ആദ്യത്തെ ഇരുന്നൂറ് കമ്പനികൾ ലാർജ് ക്യാപ് ആയി കണക്കാക്കപ്പെടും.
ഇവിടെ പർവാറിന്റെ പ്രഭാവം ആദ്യത്തെ ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങളിൽ ഉണ്ടോ? ഇരുപത്തിയൊന്ന് ആം കമ്പനിയിൽ നിന്ന് തുടക്കം വച്ച് ഫുൾ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അടിസ്ഥാനമാക്കി അവയെ സ്മോൾ ക്യാപ് ആയി കണക്കാക്കും. അതിനാൽ ഇവയാണ് large cap, mid cap, small cap എന്നിങ്ങനെ വിളിക്കുന്നത്. ഏതെങ്കിലും ഫിനാൻസ് പുസ്തകത്തിലും ഇതിന്റെ ശരിയായ നിർവചനം ഇല്ല. കാരണം എന്റെ സ്മോൾ ക്യാപ് പാകിസ്ഥാനിൽ ലാർജ് ക്യാപ് ആകാം, ഇവിടെ അമേരിക്കയിലെ സ്മോൾ ക്യാപ് എന്റെ ഇന്ത്യയ്ക്ക് വേണ്ടി ലാർജ് ക്യാപ് ആകാം, ശരിയാണോ? അതിനാൽ ഇത് ഓരോ സാമ്പത്തിക വ്യവസ്ഥയിലും വ്യത്യാസപ്പെടുന്നു. അതിനാൽ തമ്പ് റൂൾ പോലെ, പക്ഷേ ഇന്ത്യയിൽ പക്ഷേ തമ്പ് റൂൾ പോലെ large cap, mid cap, small cap എന്നിവയുടെ നിർവചനം ഇതാണ്. പിന്നീട് നാം ലാർജ് ക്യാപ് ഫണ്ടിനെ കുറിച്ച് സംസാരിച്ചു. അതിനാൽ ലാർജ് ക്യാപ് ഫണ്ടിൽ എൺപത് ശതമാനം നിക്ഷേപം ലാർജ് ക്യാപ് കമ്പനികളിലേക്ക് മാത്രം പോകണം. അപ്പോൾ മുഴുവൻ പണവും കുറഞ്ഞത് എൺപത് ശതമാനം ലാർജ് ക്യാപ് കമ്പനികളിലേക്ക് പോകുമ്പോൾ അതിനെ ലാർജ് ക്യാപ് ഫണ്ട് എന്ന് വിളിക്കുന്നു. എൺപത് ശതമാനം നിർബന്ധമാണ്, അത്രയും പോയാൽ മതിയാകൂ. മറ്റുള്ള ഇരുപത് ശതമാനം ഫണ്ട് മാനേജർ എവിടേക്ക് നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കുന്നു. മൂന്നാമത് ലാർജ് ആൻഡ് മിഡ് ക്യാപ് ഫണ്ടാണ്. ഇതും ഒരു ഓപ്പൺ എൻഡ് സ്കീമാണ്. ലാർജ് ക്യാപ് സ്റ്റോക്കുകളും മിഡ് ക്യാപ് സ്റ്റോക്കുകളും രണ്ടിലും നിക്ഷേപിക്കുന്നു. ലാർജ് ക്യാപ് കമ്പനികളുടെ ഇക്വിറ്റിയും ബന്ധപ്പെട്ട ഇൻസ്ട്രുമെന്റുകളിലും കുറഞ്ഞത് മുപ്പത്തഞ്ച് ശതമാനം നിക്ഷേപം നിർബന്ധമാണ്. അതുപോലെ മിഡ് ക്യാപ് കമ്പനികളിലും കുറഞ്ഞത് മുപ്പത്തഞ്ച് ശതമാനം നിക്ഷേപം നിർബന്ധമാണ്. അതിനാൽ ലാർജ് ക്യാപ്, മിഡ് ക്യാപ് കമ്പനികളിൽ ഓരോന്നിലും മുപ്പത്തഞ്ച് ശതമാനം നിക്ഷേപം പോകും. അതായത് മുപ്പത്തഞ്ച് ശതമാനം ലാർജ് ക്യാപ്, മുപ്പത്തഞ്ച് ശതമാനം മിഡ് ക്യാപ് കമ്പനികളിലേക്കും. മൊത്തം എഴുപത് ശതമാനം നിക്ഷേപം ലാർജ് ക്യാപ്, മിഡ് ക്യാപ് കമ്പനികളിലായിരിക്കണം. ശേഷമുള്ള മുപ്പത് ശതമാനം ഫണ്ട് മാനേജറുടെ വിവേചനാധികാരത്തിലാണ്. അവൻ നിക്ഷേപം എവിടെയാണെന്നത് അവന്റെ തീരുമാനമാണ്. അവൻക്ക് പാതി ലാർജ് ക്യാപിലും പാതി മിഡ് ക്യാപിലും നിക്ഷേപിക്കാം. മാൻഡേറ്റ് പാലിച്ച് ഫണ്ട് മാനേജർക്ക് എവിടെയും നിക്ഷേപിക്കാം. അടുത്തത് മിഡ് ക്യാപ് ഫണ്ട്. ഇത് ഒരു ഓപ്പൺ എൻഡ് സ്കീമാണ്. പ്രധാനമായും മിഡ് ക്യാപ് സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുന്നു. ഏത് സമയത്തും കുറഞ്ഞത് അറുപത്തിയഞ്ച് ശതമാനം മിഡ് ക്യാപ് സ്റ്റോക്കുകളിലായിരിക്കണം. അതിനുമപ്പുറം വീണ്ടും ഫണ്ട് മാനേജറുടെ വിവേചനാധികാരമാണ്. വിവിധ തരത്തിലുള്ള ഫണ്ടുകൾ ഉണ്ട്. നാം കണ്ടു ലാർജ് ക്യാപ് കണ്ടു, അതിനു മുമ്പ് മൾട്ടി ക്യാപ് കണ്ടു, മിഡ് ക്യാപ് കണ്ടു. അതിനാൽ മിഡ് ക്യാപ് ഫണ്ടിൽ open end equity scheme mid cap സ്റ്റോക്കുകളിലായിരിക്കണം മാത്രം. ഇക്വിറ്റിയും ഇക്വിറ്റി സംബന്ധമായ ഇൻസ്ട്രുമെന്റുകളിലേക്കുള്ള കുറഞ്ഞ നിക്ഷേപം അറുപത്തിയഞ്ച് ശതമാനം. സ്മോൾ ക്യാപിലും അതുപോലെ ഓപ്പൺ എൻഡ് സ്കീം പ്രധാനമായും സ്മോൾ ക്യാപ് സ്റ്റോക്കുകളിലേക്ക് നിക്ഷേപം നടത്തണം. സ്മോൾ ക്യാപ് ഇക്വിറ്റിയും ഇക്വിറ്റി സംബന്ധമായ ഇൻസ്ട്രുമെന്റുകളിലേക്കുള്ള കുറഞ്ഞ നിക്ഷേപം അറുപത്തിയഞ്ച് ശതമാനം. അറുപത്തിയഞ്ച് ശതമാനം സ്മോൾ ക്യാപ്പിലായിരിക്കണം. മറ്റുള്ളത് മുപ്പത്തിയഞ്ച് ശതമാനം ഫണ്ട് മാനേജറുടെ നിർണയപ്രകാരം ഫണ്ട് മാനേജർ എവിടേക്ക് നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതിനുശേഷം സെക്ടോറൽ തീമാറ്റിക് ഫണ്ടുകളിലേക്കാണ് വരുന്നത്. എല്ലാ പണവും ഒരു സെക്ടറിലോ സാമ്പത്തിക മേഖലയിലെ ഒരു സെക്ടറിലോ പോകുമ്പോൾ അതിനെ സെക്ടോറൽ ഫണ്ടുകൾ എന്ന് വിളിക്കുന്നു. ബാങ്ക്, പവർ, വിതരണവും പോലുള്ള പ്രധാനമായ പ്രത്യേക സെക്ടറുകളിൽ നിക്ഷേപിക്കുന്ന ഒരു ഓപ്പൺ എൻഡ് സ്കീം സെക്ടോറൽ ഫണ്ടാണ്. ഒരു പ്രത്യേക സെക്ടറിലെ ഇക്വിറ്റി, ഇക്വിറ്റി റിലേറ്റഡ് ഇൻസ്ട്രുമെന്റുകളിൽ നിക്ഷേപിക്കേണ്ട കുറഞ്ഞത് എൺപത് ശതമാനം ആസ്തികളായിരിക്കണം. അടുത്തത് ഇ എൽ എസ് എസ് അഥവാ ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ്സ് സ്കീമാണ്. ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ്സ് സ്കീമിൽ നമുക്ക് നികുതി ആനുകൂല്യം ലഭിക്കുന്നു. ഇതിൽ മൂന്ന് വർഷം ലോക്ക് ഇൻ കാലാവധിയുണ്ട്. നാം ഇതിൽ ഒരു പോയിന്റ് ഫൈവ് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുമ്പോൾ സെക്ഷൻ എൺപത് സി പ്രകാരം നമുക്ക് ഇൻകം ടാക്സ് ആനുകൂല്യമായ റിബേറ്റ് ലഭിക്കും.
ഒരു പോയിന്റ് ഫൈവ് ലക്ഷം രൂപയാണ് നമുക്ക് ഇൻകം ടാക്സിൽ റിബേറ്റ് ആയി പരമാവധി ലഭിക്കാൻ കഴിയുന്ന തുക. നാം ഇതിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്താം. ഏത് സമയത്തും എട്ടി ശതമാനം ഇക്വിറ്റി അല്ലെങ്കിൽ ഇക്വിറ്റിയുമായി ബന്ധപ്പെട്ട ഇൻസ്ട്രുമെന്റുകളിൽ നിക്ഷേപിക്കണം. ഇക്വിറ്റിയിലെ അവസാന വിഭാഗം ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളാണ്. ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളിൽ നാം എല്ലാ ക്യാപ് വിഭാഗങ്ങളിലും നിക്ഷേപം നടത്താം, ലാർജ്, മിഡ്, സ്മോൾ ക്യാപ് എന്നിവയിൽ. മൾട്ടി ക്യാപ് ഫണ്ടുകളിലേതുപോലെ ഇവിടെ കുറഞ്ഞത് എത്രയെങ്കിലും നിക്ഷേപിക്കേണ്ട ആവശ്യം ഇല്ല. ഫണ്ട് മാനേജർക്ക് എവിടെയും ഏത് ക്യാപിലും കൂടുതൽ തുക നിക്ഷേപിക്കാൻ കഴിയും. അവൻ ലാർജ് ക്യാപിൽ അമ്പത് ശതമാനം നിക്ഷേപിക്കുകയും ശേഷിക്കുന്ന ഇരുപത്തിയഞ്ച് ശതമാനം മിഡ് ക്യാപിലും മറ്റൊരു ഇരുപത്തിയഞ്ച് ശതമാനം സ്മോൾ ക്യാപിലും നിക്ഷേപിക്കാം. സ്മോൾ ക്യാപ്പിൽ അമ്പത് ശതമാനവും ബാക്കി മിഡ്, ലാർജ് ക്യാപ്പിൽ. ഇതാണ് മൾട്ടി ക്യാപും ഫ്ലെക്സി ക്യാപും തമ്മിലുള്ള വ്യത്യാസം. ഫ്ലെക്സി ക്യാപിൽ കുറഞ്ഞത് എന്നൊന്നും ആവശ്യമായിട്ടില്ല. മൾട്ടി ക്യാപിൽ ഓരോ ക്യാപിലും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ശതമാനം നിക്ഷേപം നിർബന്ധമാണ്. ഇവയെല്ലാം ഇക്വിറ്റി ഫണ്ടുകളാണ്. ഇപ്പോൾ നാം ചില ഡെറ്റ് ഫണ്ടുകളെക്കുറിച്ചും സംസാരിക്കാം. ഡെറ്റ് ഫണ്ടുകളിൽ ആദ്യം വരുന്നത് ലിക്വിഡ് ഫണ്ടുകളാണ്. ലിക്വിഡ് ഫണ്ടുകൾ എന്നത് നൂറ് ഒരു ദിവസത്തെ മാച്യൂരിറ്റിയുള്ള ഡെറ്റ് മണി മാർക്കറ്റ് സെക്യൂരിറ്റികളിൽ നിക്ഷേപം നടത്തുന്ന ഫണ്ടുകളാണ്. അതിനുശേഷം വരുന്നത് അൾട്രാ ഷോർട്ട് ഡ്യൂറേഷൻ ഫണ്ടുകളാണ്. ഒരു open end ultra short term debt scheme മൂന്ന് മുതൽ ആറ് മാസത്തിനിടയിൽ മാച്യൂരിറ്റി ഡ്യൂറേഷൻ ഉള്ള ഡെറ്റ് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റുകളിൽ നിക്ഷേപം നടത്തുന്നതാണ്. അപ്പോൾ ഡ്യൂറേഷൻ മൂന്ന് മുതൽ ആറ് മാസമത്രയുള്ള സെക്യൂരിറ്റികൾക്ക് അവയെ നാം അൾട്രാ ഷോർട്ട് ഡ്യൂറേഷൻ ഫണ്ടുകൾ എന്ന് വിളിക്കുന്നു. ലോ ഡ്യൂറേഷൻ ഫണ്ട് വീണ്ടും ഡ്യൂറേഷൻ ആറ് മുതൽ പന്ത്രണ്ട് മാസമത്രയാണ്. മണി മാർക്കറ്റ് ഒരു ഓപ്പൺ എൻഡ് ഡെറ്റ് സ്കീമാണ്. ഒരു വർഷം വരെ മാച്യൂരിറ്റിയുള്ള മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റുകളിൽ നിക്ഷേപം നടത്തുന്നതാണ്. ഷോർട്ട് ഡ്യൂറേഷൻ ഫണ്ടുകൾ ഒരു open end short term debt സ്കീമാണ്. ഡെറ്റ് ആൻഡ് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റുകളിൽ നിക്ഷേപം നടത്തുന്നു. ഡ്യൂറേഷൻ ഒരു മുതൽ മൂന്ന് വർഷം വരെയാണ്. മീഡിയം ടേം മീഡിയം ഡ്യൂറേഷൻ ഒരു മുതൽ നാല് വർഷം വരെയും മീഡിയം ടു ലോങ് ടേം ഒരു മുതൽ ഏഴ് വർഷം വരെയുമാണ്. അവസാനമായി ലോങ് ലോങ് ഡ്യൂറേഷൻ ഫണ്ടുകളിൽ മെച്യൂരിറ്റി ഡ്യൂറേഷൻ ഏഴ് വർഷത്തേക്കാൾ കൂടുതലാണ്. അതിനാൽ നാം ഷോർട്ട് ഡ്യൂറേഷൻ ഫണ്ടുകൾ കുറിച്ച് സംസാരിക്കുമ്പോൾ ഫണ്ട് മാനേജർ എടുത്തിരിക്കുന്ന ഡെറ്റ് സെക്യൂരിറ്റികളുടെ ശരാശരി മെച്യൂരിറ്റി ഒരു മുതൽ മൂന്ന് വർഷം വരെയാണ്. നാം മീഡിയം ഡ്യൂറേഷൻ ഫണ്ടുകൾ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ എടുത്തിരിക്കുന്ന ഡെറ്റ് സെക്യൂരിറ്റികളുടെ ശരാശരി മെച്യൂരിറ്റി ഒരു മുതൽ നാല് വർഷം വരെയാണ്. മീഡിയം ടു ലോങ് ഡ്യൂറേഷൻ ഫണ്ടുകളിൽ നാല് മുതൽ ഏഴ് വർഷം വരെയും ലോങ് ഡ്യൂറേഷൻ ഫണ്ടുകളിൽ ഏഴ് വർഷത്തേക്കാൾ കൂടുതലുമാണ്. അടുത്തത് കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ടുകളാണ്. ഇത് ഒരു ഓപ്പൺ എൻഡ് ഡെറ്റ് സ്കീമാണ്. ഡബിൾ എ പ്ലസും അതിനു മുകളിലുള്ള റേറ്റിംഗ് ഉള്ള കോർപ്പറേറ്റ് ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്നു. കോർപ്പറേറ്റ് ബോണ്ടുകളിൽ കുറഞ്ഞത് എൺപത് ശതമാനം നിക്ഷേപം നിർബന്ധമാണ്. അർത്ഥം നിങ്ങളുടെ ഡെറ്റ് സെക്യൂരിറ്റികളിലുള്ള ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ ഡബിൾ എ പ്ലസും അതിനു മുകളിലുള്ള റേറ്റിംഗ് ഉള്ള കോർപ്പറേറ്റ് ബോണ്ടുകളിലേക്കാണ് പോകേണ്ടത്. കുറഞ്ഞത് എൺപത് ശതമാനം ഡബിൾ എയും അതിനു മുകളിലുള്ള റേറ്റിംഗ് ഉള്ള കോർപ്പറേറ്റ് ബോണ്ടുകളിലായിരിക്കണം. അടുത്തത് ക്രെഡിറ്റ് റിസ്ക് ഫണ്ടാണ്. ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ള കോർപ്പറേറ്റ് ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്ന ഒരു open end debt scheme. Corporate bond ഫണ്ടിൽ എന്തായിരുന്നു? ഡബിൾ എ പ്ലസിൽ പണം പോകുകയായിരുന്നു. ക്രെഡിറ്റ് റിസ്ക് ഫണ്ടുകളിലെ നിക്ഷേപങ്ങൾ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ള കോർപ്പറേറ്റ് ബോണ്ടുകൾക്ക് താഴെയുള്ള ഡെറ്റ് സെക്യൂരിറ്റികളിലാണ്. ഡബിൾ എ പ്ലസ് റേറ്റിംഗ് ഉള്ള കോർപ്പറേറ്റ് ബോണ്ടുകളും റേറ്റിംഗിൽ താഴെ റേറ്റിംഗ് ഉള്ള കോർപ്പറേറ്റ് ബോണ്ടുകളും ഒഴികെ കോർപ്പറേറ്റ് ബോണ്ടുകളിലെ കുറഞ്ഞ നിക്ഷേപം ഡബിൾ എയിൽ മാത്രം അറുപത്തിയഞ്ച് ശതമാനം ആയിരിക്കും. അർത്ഥം നിങ്ങൾ പണം നിക്ഷേപിക്കുന്നത് ഡബിൾ എ റേറ്റ് ചെയ്യപ്പെട്ട ബോണ്ടുകളിലേക്കാണ്, ഡബിൾ എ പ്ലസിലല്ല. അതിനാലാണ് ക്രെഡിറ്റ് റിസ്ക് ഫണ്ടുകളിൽ റിട്ടേൺസ് കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ടുകളേക്കാൾ കുറച്ച് കൂടുതലായിരിക്കുക.
കോർപ്പറേറ്റ് ഫണ്ടുകളുടെ ഡെറ്റ് സെക്യൂരിറ്റികളുടെ പോർട്ട്ഫോളിയോ ഡബിൾ എ പ്ലസിലേക്കാണ് പോകുന്നത്. ക്രെഡിറ്റ് റിസ്ക് പോർട്ട്ഫോളിയോ ഡബിൾ എയിൽ തുടരുന്നു. അതാണ് വ്യത്യാസം. ഡബിൾ എ റേറ്റ് ചെയ്ത കോർപ്പറേറ്റ് ബോണ്ടുകൾ ഒഴികെ കുറച്ച് റിട്ടേൺസ് ക്രെഡിറ്റ് റിസ്ക് ഫണ്ടിൽ കൂടുതലായിരിക്കും. ഇവയാണ് ഡെറ്റ് ഫണ്ടുകൾ. നാം ഇക്വിറ്റി സ്കീമുകളും ഡെറ്റ് സ്കീമുകളും കണ്ടു. ഇപ്പോൾ ഹൈബ്രിഡ് സ്കീമുകൾ കാണാം. ഹൈബ്രിഡ് ഫണ്ടുകൾ. ഹൈബ്രിഡ് സ്കീമുകളിൽ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ആദ്യത് കൺസർവേറ്റീവ് ഹൈബ്രിഡ്, രണ്ടാമത് ബാലൻസ്ഡ് ഹൈബ്രിഡ്, മൂന്നാമത് അഗ്രസീവ് ഹൈബ്രിഡ്. കൺസർവേറ്റീവ് ഹൈബ്രിഡിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ ഇക്വിറ്റി ഭാഗം കുറവായിരിക്കും, ഡെറ്റ് ഭാഗം കൂടുതലായിരിക്കും. ഇക്വിറ്റി ഭാഗം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെയും ഡെറ്റ് ഭാഗം എഴുപത് മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെയും ആയിരിക്കും. ബാലൻസ്ഡ് ഹൈബ്രിഡിനെ കുറിച്ച് പറയുമ്പോൾ അത് അൻപത് ശതമാനം ഇക്വിറ്റിയും അൻപത് ശതമാനം ഡെറ്റും ആയിരിക്കും. മുഴുവൻ പോർട്ട്ഫോളിയോയും ബാലൻസ്ഡ് ആയിരിക്കും. മൂന്നാമത്തേത് അഗ്രസീവ് ഹൈബ്രിഡ് ആണ്. അതിൽ ഇക്വിറ്റി കൂടുതലും ഡെറ്റ് കുറവാണ്. ഇക്വിറ്റി അറുപത്തി അഞ്ച് കുറയ്ക്കുക എഴുപത് ശതമാനം, ഡെറ്റ് ഇരുപത്തി അഞ്ച് കുറയ്ക്കുക മുപ്പത് ശതമാനം ആയിരിക്കും. ഇനി ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയുടെ വളർച്ചയെക്കുറിച്ച് സംസാരിക്കാം. എങ്ങനെ മ്യൂച്വൽ ഫണ്ടുകൾ ഇന്ത്യയിൽ വളർന്നു എന്നതാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ മ്യൂച്വൽ ഫണ്ടുകളുടെ എ യു എം ആറ് ലക്ഷം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആം എട്ട് ലക്ഷം കോടിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആം, അതായത് മാനേജ്മെന്റിന് കീഴിലുള്ള ആസ്തികൾ മുപ്പത്തി എട്ട് ലക്ഷം കോടിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ എ യു എം മുപ്പത്തി എട്ട് ലക്ഷം കോടി രൂപയിലേക്ക് എത്തി. മറ്റു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാർച്ചിന്റെ അവസാനം വരെ ഈ എ യു എം നാൽപ്പത്തി ഒന്ന് ലക്ഷം കോടി രൂപയെ തൊട്ടുകഴിഞ്ഞു. ഇതാണ് ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയും, അതായത് mutual fund A U M വളർച്ചയും തന്നെയാണ് എന്നതും. രണ്ടായിരത്തി പത്തിൽ ആറ് ലക്ഷം കോടി രൂപയിലായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഒന്ന് ലക്ഷം കോടി രൂപയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് പത്ത് കോടി പോർട്ട്ഫോളിയോകൾ ലൈവായാണ് നിലനിൽക്കുന്നത്. നാം സംസാരിക്കുന്ന ഈ സമയത്ത് തന്നെ ഏകദേശം പതിനാലായിരം കോടി രൂപയുടെ മാസിക എസ് I P book ഇന്ത്യക്കുണ്ട്. അർത്ഥം ഓരോ മാസവും പതിനാലായിരം കോടി രൂപ ഇൻഫ്ലോ നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് വരുന്നു. അപ്പോൾ ഗൈസ്, അതാണ് ചാപ്റ്റർ ടൂവിൽ നിന്നുള്ള എല്ലാം. ഇപ്പോൾ നാം ചില ചോദ്യങ്ങൾ നോക്കാം. ഈ ചോദ്യങ്ങളും ഞങ്ങൾ എൻ എസ് എം ബുക്കിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റൻ ഡാഷ് സൂചിപ്പിക്കുന്നത് ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീം ലിക്വിഡേറ്റ് ചെയ്താൽ ഓരോ യൂണിറ്റിനും എത്ര പണം ലഭിക്കാമെന്നതാണ്. അതായത് ഓരോ യൂണിറ്റിനും ലഭിക്കുന്ന തുക. ഒരു സ്കീം ലിക്വിഡേറ്റ് ചെയ്താൽ ഒരു ഇൻവെസ്റ്റർക്ക് എത്ര പണം ലഭിക്കും? ഇത് ഏത് കാര്യത്തിൽ ആശ്രയിച്ചിരിക്കുന്നു? അതിന്റെ ശരിയായ ഉത്തരമാണ് എൻ എ വി. നാം എൻ എ വിയെ യൂണിറ്റുകളുടെ എണ്ണം എന്നതിൽ ഗുണിച്ചാൽ ഒരു ഇൻവെസ്റ്റർ തന്റെ ഹോൾഡിംഗ്സ് റിഡീം ചെയ്യുമ്പോഴും ലിക്വിഡേറ്റ് ചെയ്യുമ്പോഴും അവൻക്ക് ലഭിക്കുന്ന തുക സാധാരണയായി അതാണ്. അതിനാൽ ഓരോ മ്യൂച്വൽ ഫണ്ട് സ്കീമിനും വ്യക്തമായി വ്യക്തമാക്കിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ലക്ഷ്യം ഉണ്ടായിരിക്കണം. അതിനനുസരിച്ചാണ് നിക്ഷേപങ്ങൾ നടത്തേണ്ടത്. ഇത് രണ്ടാം ചോദ്യമാണ്. സത്യമോ അസത്യമോ എന്ന് പറയുക. ഓരോ മ്യൂച്വൽ ഫണ്ട് സ്കീമിനും ഒരു ഇൻവെസ്റ്റ്മെന്റ് ലക്ഷ്യം ഉണ്ടാകും. ഉത്തരം സത്യമാണ്. ഏത് മ്യൂച്വൽ ഫണ്ട് സ്കീമായാലും അതിന് വ്യക്തമാക്കിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ലക്ഷ്യം ഉണ്ടായിരിക്കണം. അത് അടിസ്ഥാനമാക്കി ഒരു ഇൻവെസ്റ്റ്മെന്റ് നയം രൂപീകരിക്കപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് മാനേജർ നിങ്ങളുടെ പണം വിനിയോഗിക്കുന്നത്. താഴെ പറയുന്നവയിൽ ഏതാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു നേട്ടം? കസ്റ്റമൈസ്ഡ് പോർട്ട്ഫോളിയോ, മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് നേരിട്ട് സ്റ്റോക്കുകളും ബോണ്ടുകളും വാങ്ങാനുള്ള സൗകര്യം, സ്കെയിലിന്റെ സാമ്പത്തിക പ്രയോജനങ്ങൾ. നാം കണ്ടതുപോലെ സ്കെയിലിന്റെ സാമ്പത്തിക പ്രയോജനങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു നേട്ടമാണ്. നാലാമത്തെ ചോദ്യം, മ്യൂച്വൽ ഫണ്ടുകളിൽ ട്രാൻസ്പെറൻസി നില വളരെ കുറവാണ്.
ഇത് ശരിയോ തെറ്റോ എന്ന് പറയുക. ശരിയായ ഉത്തരമാണ് തെറ്റ്. വാസ്തവത്തിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ ട്രാൻസ്പെറൻസി നില വളരെ ഉയർന്നതാണ്. ഒരു ഫണ്ടിനും ഒരു നിക്ഷേപകനും scheme information document, statement of additional information, KIM എന്നിവയുണ്ട്. അവന് മുഴുവൻ ട്രാൻസ്പെറൻസി നൽകപ്പെട്ടിട്ടുണ്ട്. അവൻ എല്ലാ ഓഫർ ഡോക്യുമെന്റുകളും വായിക്കാനും എവിടേക്ക് നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കാനും കഴിയും. അതിനാൽ ഈ നിലയിൽ മ്യൂച്വൽ ഫണ്ടുകൾ പൂർണ്ണമായും ട്രാൻസ്പെറന്റാണ്. ഇവിടെ ട്രാൻസ്പെറൻസി നില വളരെ ഉയർന്നതാണ്, ഈ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ വളരെ കുറഞ്ഞതല്ല. അതിനാലാണ് ഉത്തരം തെറ്റ് എന്നത്. താഴെ പറയുന്ന മ്യൂച്വൽ ഫണ്ടുകളുടെ വിഭാഗങ്ങളിൽ ഏതാണ് നിശ്ചിത മാച്യൂരിറ്റി തീയതി ഉള്ളത്? ഓപ്പൺ എൻഡഡ്, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ, ക്ലോസ് എൻഡഡ് ഫണ്ടുകൾ, ഇന്റർവെൽ ഫണ്ടുകൾ. നാം ഫണ്ടുകളുടെ തരം പഠിക്കുമ്പോൾ കണ്ടത് നിശ്ചിത മാച്യൂരിറ്റി ഉള്ളത് ക്ലോസ് എൻഡഡ് ഫണ്ടുകൾക്ക് മാത്രമാണ്. ഓപ്പൺ എൻഡഡ് ഫണ്ടുകൾക്ക് മാച്യൂരിറ്റി ഇല്ല. ഏത് സമയത്തും നിക്ഷേപകൻ പ്രവേശിക്കാനും പുറത്തു കടക്കാനും കഴിയും. പക്ഷേ ക്ലോസ് എൻഡഡ് ഫണ്ടുകൾക്ക് നിശ്ചിത മാച്യൂരിറ്റി ഉണ്ട്. അവ എൻ എഫ് ഒ സമയത്താണ് മാത്രം തുറക്കുന്നത്. എൻ എഫ് ഒ കാലാവധി കഴിഞ്ഞാൽ അവയിൽ യാതൊരു ഇടപാടും നടത്താൻ കഴിയില്ല. ഇതായിരുന്നു ചാപ്റ്റർ രണ്ടിൽ നിന്നുള്ള എല്ലാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക വിഷയത്തിൽ ഒരു വീഡിയോ വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കൂ. നാം ആ പ്രത്യേക വിഷയത്തിൽ ഒരു വീഡിയോ ഉണ്ടാക്കും. വളരെ നന്ദി. ദയവായി ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യൂ. N S M series ഫൈവയുടെ തയ്യാറെടുപ്പ് തുടരാൻ ഞങ്ങളുടെ ചാപ്റ്റർ മൂന്ന് വീഡിയോസ് കാണൂ. വളരെ നന്ദി.